അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമസ്കാരം, Bava Muriyodiയാണ്. ഞങ്ങളങ്ങനെ കന്യാകുമാരിയിൽ പോയി സൺസെറ്റൊക്കെ കണ്ട് തിരിച്ച് വന്ന് രാത്രി ഫുഡ് കഴിക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ താമസിക്കുന്ന ഉദയ് സമുദ്ര ഹോട്ടലിന് അടുത്തുള്ള ഉസ്താദ് ഹോട്ടലിൽ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് പോയി. സീ ഫുഡ് റെസ്റ്റോറൻ്റാണ്. അവിടെ ചെന്ന് ഫുഡ് കഴിക്കാൻ ചെന്നപ്പോൾ അകത്ത് ഫുള്ള്, അതുപോലെ തന്നെ പുറത്തും ഫുള്ള് ആളുകൾ വെയിറ്റ് ചെയ്യണം. രണ്ട് മണിക്കൂർ മിനിമം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് ഫുഡ് കഴി ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ തോന്നി. അതുകൊണ്ട് അവിടെ നിന്ന് പോയി അടുത്തുള്ള വേറെ ഒരു സീ ഫുഡ് റെസ്റ്റോറൻറ്റ് ഞങ്ങൾ ചെന്നു. അവിടെ ചെന്നപ്പോൾ തിരക്ക് കുറവാണ്, വളരെ സൗകര്യമായ വലിപ്പമുള്ളൊരു റെസ്റ്റോറൻറ്റ്. അപ്പോൾ ഞങ്ങളവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ സീ ഫുഡ് റെസ്റ്റോറൻ്റാണ്. മീനുണ്ട്, അതുപോലെ തന്നെ മീൻ മാത്രമല്ല ചിക്കനുണ്ട്, അങ്ങനെ അത്യാവശ്യം എല്ലാ ഐറ്റംസും ഉള്ള ഒരു റെസ്റ്റോറൻ്റാണ്. ഞങ്ങൾ മെല്ലെ അവരുടെ മെനു ഒക്കെ നോക്കി ഓർഡർ ചെയ്തു. അപ്പോൾ ഫിഷ് ഗ്രില്ല് ചെയ്തൊക്കെ വരുമ്പോഴത്തേക്കും ടൈം എടുക്കുമല്ലോ, അതിന് വേണ്ടിയിട്ട് അവരെ നോക്കിയപ്പോൾ ജസ്റ്റ് സ്റ്റാർട്ടറിന് വേണ്ടിയിട്ട് നോക്കിയപ്പോൾ നല്ല കാന്താരി ചിക്കൻ അവിടെയുണ്ട്. കാന്താരി ചിക്കൻ ഞങ്ങളെടുത്തു. അത് കൊണ്ടുവന്ന് കുറേശ്ശെ കുറേശ്ശെ ഞങ്ങളിങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നു. നല്ല സൂപ്പർ കാന്താരി ചിക്കൻ, നല്ല എരിവും. കുറച്ച് തിന്നപ്പോൾ എരിവ് അതികഠിനമാണെന്ന് തോന്നി, പക്ഷെ എന്നാലും ടേസ്റ്റ് കൊണ്ട് തിന്നുകൊണ്ടേയിരുന്നു. അപ്പോൾ നല്ല ആവോലി ഇവിടെ നമുക്ക് വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ആവോലി ആവുമ്പോഴേക്കും നമുക്ക് ചിക്കൻ തേനും പൊറോട്ടയും നല്ല ചൂടൻ പൊറോട്ടയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചു. ഇതാണ് അവരുടെ മസാല ഇട്ട് വച്ചിരിക്കുന്ന മീനാണ്. നമുക്ക് ഇഷ്ടമുള്ളത് എടുത്തു കഴിഞ്ഞാൽ അവർ നമുക്ക് ചുട്ടു തരും, കഴിക്കാം. വീഡിയോ കൊണ്ട് എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കോവളത്ത് ചെല്ലുന്നവർ ഈ റെസ്റ്റോറൻറ്റിൽ ഉദയ് സമുദ്ര റെസ്റ്റോ ഹോട്ടലിൻ്റെ അടുത്താണ്. നല്ല റെസ്റ്റോറൻറ്റാണ്, നല്ല വൃത്തിയുണ്ട്, നല്ല ക്ലീൻ, അതുപോലെ തന്നെ ഫുഡ് നല്ല ടേസ്റ്റുള്ള ഫുഡാണ്. Thank you so much. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പം ഞങ്ങൾ തുടങ്ങാൻ പോവുകയാണ്.